നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പ്രോഗ്രാമിലെ നാൽപ്പത്തി ഒന്നാമത്തെ എപ്പിസോഡാണ് ഇത്. പത്മവിഭൂഷൺ ശ്രീ ഒ എൻ വി കുറുപ്പിനെ കുറിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡ്. ഈ കൃഷ്ണശിലയായി എന്നുള്ള പ്രോഗ്രാം തുടങ്ങാൻ തന്നെ കാരണം ഒരു നിമിത്തമെന്നോണം, ഒരു അനുഭവമെന്നോണം മനുഷ്യ മനസ്സിൻ്റെ വ്യാപരത എങ്ങനെയൊക്കെയാണ് എന്ന് മനസ്സിലാക്കാനും മനുഷ്യ മനസ്സിൽ ഒരാളെ എങ്ങനെ കുടിയിരുത്താൻ കഴിയും, എങ്ങനെ അവരെപ്പറ്റി എന്നും നല്ലത് ഓർമ്മിക്കാൻ കഴിയും എന്നൊക്കെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ പാതയിലാണ് ഞാൻ ഈ കൃഷ്ണശിലയായി എന്ന പ്രോഗ്രാം തുടങ്ങുന്നത്. പത്ത് നാന്നൂറ് കലാകാരന്മാരെയും കലാകാരികളെയും എഴുത്തുകാരെയും എല്ലാം കണ്ടത് സാഹിത്യകാരൻ എന്നുള്ള മേൽവിലാസത്തിൽ തന്നെയാണ്. ഇരുപത്തിയാറോളം പുസ്തകങ്ങൾ എഴുതിയാൽ, ഇരുപത്താറോളം പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്താൽ, ഒരു കവിത പബ്ലിഷ് ചെയ്യാനായിട്ടുള്ള, പ്രസിദ്ധീകരിക്കാനുള്ള പാട് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പത്ത് മുപ്പത്തഞ്ച് വർഷക്കാലം സാഹിത്യ സബരിയിൽ നീന്തി തുടിക്കുമ്പോഴും ഞാൻ വലിയൊരു സ്രാവാവുമെന്നോ തിമിംഗലമാവുമോ എന്നോ ഉള്ള ധാരണ വെച്ച് പുലർത്തിയിട്ടില്ല. അഹങ്കാരം അല്ലെങ്കിൽ അഹംബോധം എന്നുള്ളത് കൊണ്ട് നടക്കാറില്ല. ജീവിതാനുഭവങ്ങൾ നമ്മുടെ കാലത്ത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കാണപ്പെടുന്ന പലരെയും നമ്മൾ കാണുമ്പോഴുണ്ടാകുന്ന നമ്മുടെ അനുഭവം, ആ അനുഭവങ്ങൾ ചിലതെല്ലാം നല്ലതാവാം, ചിലതെല്ലാം മോശമാവാം. സുഖ ദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. ഈ എപ്പിസോഡ് കൃഷ്ണശിലയായി എന്നുള്ളതിലെ ഏറ്റവും ദൈർഘ്യമേറിയിട്ടുള്ള ഒരു എപ്പിസോഡാണ്. ഒരു മൂന്നാഴ്ചയോളം ഇതിൻ്റെ പിന്നിൽ ചിന്തിച്ചും കുറുകിയും ആലോചിച്ചും പഠിച്ചും ഒക്കെയാണ് ഈ ഒരു എപ്പിസോഡ് ഞാൻ ചെയ്യാനായി ഒരുങ്ങുന്നത്. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ഒരു വ്യക്തികളോടും അല്പം അഹങ്കാരത്തോടു കൂടി തന്നെ പറയട്ടെ, എൻ്റെ സൃഷ്ടികൾക്ക് നല്ലത് എഴുതി തരണം എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ കണ്ട ഒരുപാട് സാഹിത്യകാരന്മാർ, ഞാനിവിടെ നേടിയ എം ടിയും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വാങ്ങിയ ശ്രീ സി രാധാകൃഷ്ണനും അങ്ങനെ പത്മവിഭൂഷൺ നേടിയ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനും അങ്ങനെ നിരവധി പേർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. എൻ്റെ സൃഷ്ടികൾ സൃഷ്ടികളിൽ ഒരു അവതാരികയോ ആമുഖമോ കുറിപ്പോ എഴുതി ചേർക്കാൻ കൊടുക്കുമ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ മനസ്സിൽ എന്ത് തോന്നിയിട്ടുണ്ടോ അത് കുറിച്ച് തരിക, അത് ഞാൻ അതിൽ ചേർക്കും. പക്ഷേ ആ കുറിപ്പ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് എത്രത്തോളം സാഹിത്യത്തിൽ, കവിതയിൽ, നോവലിൽ, നാടകത്തിൽ ഒക്കെ പുരോഗതിയുണ്ട്, ആ ഒരു വില വിലയിരുത്തലാണ് എന്നെ ധന്യമാക്കുന്നത്. ഞാൻ ശ്രീ ഒ എൻ വി സാറിനെ പലതവണ കണ്ടിട്ടുണ്ട്. ചർച്ചാവേദിയുടെ ആഭിമുഖ്യത്തിൽ പഴയ വി ജെ ടി ഹാളിൽ നടന്ന ഒരുപാട് പ്രോഗ്രാമുകളിൽ പങ്കെടുത്തിട്ടുണ്ട്. ആദ്യം മധുരതരമായിട്ടുള്ള ഓർമ്മകളെക്കാട്ടിലും വളരെ പ്രയാസങ്ങൾ ഉൾക്കൊണ്ട അനുഭവങ്ങളായിരുന്നു എനിക്കുണ്ടായിട്ടുള്ളത്. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞെങ്കിലും അദ്ദേഹം എഴുതിയ കവിതകൾ, അദ്ദേഹം എഴുതിയ ഗാനങ്ങൾ മനസ്സിൽ നിന്നും മായുന്നേയില്ല എന്നതാണ് പരമാർത്ഥവും സത്യവും. ഒരു വട്ടം കൂടിയൻ, ഒരു വട്ടം കൂടിയൻ പുഴയുടെ ഒരു വട്ടം കൂടിയൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം എന്നുള്ള ഗാനം. സൃഷ്ടി തൻ മുന്തിരിച്ചാറിനാൽ കൈക്കുമ്പിൾ നീട്ടുന്നു പിന്നെയും നൂറു പൂക്കളെ കീറി മുറിച്ചു ഞാൻ പൂവിൻ്റെ സത്യം പഠിക്കാൻ. അങ്ങനെ എത്രയെത്ര കവിതകളും എത്രയെത്ര ഗാനങ്ങളും ആ മനസ്സിൽ നിന്ന് ഒഴുകിയെത്തി എന്നത് മറക്കാവതല്ല. എത്രയോ കവിതകൾ, എത്രയോ ഭാവനാസമ്പന്നമായിട്ടുള്ള കവിതകളും ഗാനങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു പൂങ്കാവനം പോലെയാണ് ശ്രീ ഒ എൻ വി സാറിൻ്റെ മനസ്സും എഴുത്തും. എൻ്റെ ജീവിതത്തിലെ, എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ഏറ്റവും അവഹേളിക്കപ്പെട്ട രണ്ട് മൂന്ന് നിമിഷങ്ങളിൽ ഒന്നാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു എങ്കിലും നമ്മുടെ മനസ്സിലേറ്റ പോറൽ ഒരിക്കലും മായില്ല, ഈ ജന്മം തീരുന്നതുവരെ. എൻ്റെ ഈ മരത്തിൽ ഇത്തിളില്ല എന്ന കവിതാസമാഹാരത്തിൻ്റെ കയ്യെഴുത്ത് കോപ്പിയുമായി ഞാൻ വഴുതക്കാട്ട് കുറുപ്പ് സാറിൻ്റെ ഭവനത്തിൽ ചെല്ലുകയാണ് ഒരു പകലിൽ. അന്ന് ഏകദേശം ഒരു ഒൻപത് മണിയോളം അടുപ്പിച്ചിരിക്കും. ഞാൻ അവിടെ ചെന്ന് ബെല്ലടിച്ച് പൂമുഖത്ത് കയറിയിരുന്നു.
ബെല്ല് കേട്ട് മൂന്നാല് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ കുറുപ്പ് സാർ ഇറങ്ങി വന്നു. എന്താ? നമസ്കാരം സാർ, എൻ്റെ ഒരു കവിതാ സമാഹാരമുണ്ട്, ഈ മരത്തിൽ ഇത്തിളില്ല എന്നുള്ള എൻ്റെ കുറച്ച് കവിതകൾ എഴുതിയ ഒരു കവിതാ സമാഹാരമുണ്ട്. അതിനൊരു ആമുഖമോ അവതാരികയോ ഒന്ന് കുറിച്ച് തന്നാൽ വളരെ നന്നായി എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. എൻ്റെ ചെകിടത്ത് അടിച്ച പോലെ അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു. അധ്യാത്മരാമായണത്തിൻ്റെ നാല് വരി കാണാൻ കഴിയുന്ന കാലത്ത് എന്നെ വന്ന് കാണൂ, ഞാൻ അവതാരിക എഴുതിത്തരാം. എനിക്ക് സമയമില്ല, ഞാൻ എഴുത്തിൻ്റെ തിരക്കിലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. ശരിക്കും ഞാൻ തളർന്നുപോയി. ഞാൻ അധ്യാത്മരാമായണം വായിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടെ വിഷയം. തൻ്റെ അറിവിൻ്റെ പാണ്ഡിത്യത്തിൻ്റെ ഉത്തുംഗ ശൃംഗത്തിൽ ഞാൻ എത്തി എന്നുള്ള ധാരണ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തത്തിക്കളിക്കുന്നു എന്നെനിക്ക് തോന്നി. ഒരു മിനിറ്റ് എനിക്ക് അനങ്ങാനും എഴിക്കാനും വയ്യ. ശരീരം വിയർത്ത് കുളിച്ച് വല്ലാണ്ടായി. അത് ഇറങ്ങി വന്നില്ല. ഞാൻ അവിടുന്ന് വളരെ വിഷമത്തോടെ വഴുതിക്കാട്ടെ വീട്ടിൽ നിന്നും ഇറങ്ങി നടന്നു. എന്ത് ചെയ്യണം? എത്രയോ കാലങ്ങൾ കൊണ്ട് വായിക്കുകയും എഴുതുകയും മനനവും ഒക്കെ ചെയ്തിട്ട് എത്രയോ എഴുത്തുകാരെ കണ്ടിട്ട് എൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിന് തന്നെ അവതാരിക എഴുതിയ ജ്ഞാനപീഠം നേടിയ ശ്രീ തകഴിയാണ്. എഴുത്തിൽ നമ്മൾ തുടക്കക്കാരനാവാം. ഒരു കവിത എഴുതിയാലും കവിയാണ്, പതിനായിരം കവിത എഴുതിയാലും കവിതയാണ്. പക്ഷേ ഒരു എഴുത്തുകാരനെ മറ്റൊരു എഴുത്തുകാരൻ ആദരിക്കുക എന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ശരിക്കും ഒരു മരിച്ച അവസ്ഥയായിരുന്നു എനിക്ക് ഫീൽ ചെയ്തത്. അവിടുന്ന് ഞാൻ എങ്ങനെയൊക്കെയോ നടന്ന് വീട്ടിലെത്തി. ആ രാവിൽ ഞാൻ ഉറങ്ങിയതേയില്ല. കരഞ്ഞു തളർന്ന് ഒടുവിൽ അഞ്ച് വർഷം കൊണ്ട് എഴുതിയ എട്ട് പത്ത് നോവലുകളും കുറേ കവിതാ സമാഹാരങ്ങളും നാടകവും അങ്ങനെ പതിനഞ്ചോളം പുസ്തകം രാത്രിയുടെ രണ്ടാം യാമത്തിൽ തമ്പാനൂരുള്ള എൻ്റെ വീട്ടിലെ തറയിൽ അത് കൂട്ടിയിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. അഞ്ചു വർഷത്തെ കഠിന പ്രയത്നമാണ്. ഒരു നിമിഷം മനസ്സൊന്ന് ചഞ്ചലപ്പെട്ടു. അതിൻ്റെ കാഠിന്യം, ആ ദുഃഖം മഹത്തരമെന്നൊന്നും അവകാശപ്പെടാനില്ല. എങ്കിലും അഞ്ചു വർഷത്തെ നിരന്തരമായിട്ടുള്ള പ്രയത്നമാണ് ആ നോവലുകളും കവിതകളും നാടകങ്ങളും എല്ലാം. അത് പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അതിന് നിമിത്തമായത് ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ ആ വാക്കുകളായിരുന്നു. ശരിക്കും എനിക്ക് ഭ്രാന്ത് പിടിച്ച പോലത്തെ ഒരു അവസ്ഥയായിരുന്നു അന്ന്. ഞാനൊന്നും പറഞ്ഞില്ല. കാലത്തിൻ്റെ ഒഴുക്കിൽ ആരാരാണ് എന്ന് എങ്ങനെ പറയും? മോസ്കോയിലെ അല്ല കീവിലെ പഴയ സോവിയറ്റ് യൂണിയനിലെ കീവ് എന്ന സ്ഥലത്തെ സെസ്വിറ്റ് എന്ന മാഗസീനിൽ എൻ്റെ രണ്ട് കവിതകൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ കവിതകൾക്ക് ശേഷം അച്ചടിച്ചു വന്ന ഹേ സുന്ദരിയായ റഷ്യയെ, ഹാ സുന്ദരിയായ റഷ്യയെ, അമ്മ എന്നീ രണ്ട് കവിതകൾ എൻ്റെ ആദ്യ കവിതാ സമാഹാരത്തിലുള്ളതാണ്. അത് രണ്ടും ഉക്രൈനിയൻ ഭാഷയിൽ അച്ചടിച്ചു വന്നത് ഒരു കോടി കോപ്പികളിലാണ്, നൂറ് ലക്ഷം. ഇത് അഹന്തയായിട്ടൊന്നുമല്ല പറയുന്നത്. അപ്പോൾ ഒരു കവിത എഴുതിയവരും എഴുത്തുകാരനാണ്, കവിയാണ്. ഒരു ലക്ഷം കവിതകൾ എഴുതിയതും എഴുത്തുകാരനാണ്. ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരന് മറ്റൊരാളെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തോട്, പുതുതലമുറയോട് അല്ലെങ്കിൽ പുതിയ എഴുത്തുകാരോട് വളരെ സ്നേഹമായും ഊഷ്മളതയോടെയും വിനയത്തോടെയൊക്കെ പെരുമാറുക എന്നത് വലിയൊരു കാര്യമാണ്. ജീവിതത്തിൽ ഏറ്റവും അവഹേളിക്കപ്പെട്ട നിമിഷങ്ങളിലൊന്നാണ്. അദ്ദേഹം നാലഞ്ച് കത്തുകൾ എനിക്ക് അയച്ചിട്ടുണ്ട്. ഞാനും നാലഞ്ച് കത്തുകൾ അദ്ദേഹത്തിന് അയച്ചിട്ടുണ്ട്. പലപ്പോഴും വി ജെ ടി ഹാളിൻ്റെ പരിസരത്ത് വെച്ചിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ മലയാളത്തിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം ഇംഗ്ലീഷിൽ സംസാരിക്കും. ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹം മലയാളത്തിൽ സംസാരിക്കും. എന്തുകൊണ്ടാണെന്നറിയില്ല. ജ്ഞാനപീഠവും പത്മവിഭൂഷണും രാജ്യം മാതൃകയും എല്ലാം എല്ലാം ഒക്കെ ചെയ്തു. മഹത്തരമാണ് അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എവിടെയോ ഒരു മുള്ള് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തറച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാൻ തോന്നി. ഇന്നും നിങ്ങൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ സാഹിത്യ സൃഷ്ടിയിൽ ഇയാൾ ഭാവി തലമുറ വിലയിരുത്തുമ്പോൾ നിങ്ങളെ എന്തായിട്ടായിരിക്കും വിലയിരുത്തുക എന്നൊരു ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടത് കാലമാണ്. അതൊക്കെ കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം അതേ എൻ്റെ കവിതകൾ ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗവും പത്മഭൂഷൺ ജേതാവും ഗാന്ധിജിയോടൊപ്പം പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത വിശ്വവിഖ്യാതയായ ലക്ഷ്മി എൻ മേനോനും കവിതയുടെ സുഗന്ധം, കവിതയുടെ ഉന്നതിയിൽ ലയിച്ചൊരു വലിയ വ്യക്തിത്വമായ കവയത്രി പത്മഭൂഷൺ ബാലാമണി അമ്മയുമാണ് എൻ്റെ ഈ മരത്തിൽ ഇത്തിളില്ല എന്ന കവിതാ സമാഹാരത്തിന് അവതാരിക എഴുതി തന്നതും സൈബർവിറ്റ് ഡോട്ട് നെറ്റ് പ്രസിദ്ധീകരിച്ചതും. ഇതൊന്നും ഹുങ്കോടുകൂടിയല്ല പറയുന്നത്. ഒരു എഴുത്തുകാരനെ ആരോ ആവട്ടെ, പ്രശസ്തിയുടെ കൊടുമുടി താണ്ടിയ ആളാവട്ടെ, അല്ല എഴുതി തുടങ്ങുന്നവരാകട്ടെ, അവരെ ആദരിക്കുക, അവരെ ബഹുമാനിക്കുക, അവരോട് അല്പം ദയവോടുകൂടി പെരുമാറുക. ആ ഒരു അവഹേളനം ഞാൻ കണ്ട മുന്നൂറ് മുന്നൂറ്റിയമ്പത് നാനൂറോളം വ്യക്തിത്വങ്ങൾ, അവരിൽ ഒന്ന് രണ്ട് പേർ കൂടി ഇക്കൂട്ടത്തിൽപ്പെടും. കാലം ഇന്ന് ഞാൻ ഈ കൃഷ്ണശിലയായി എന്നുള്ള പ്രോഗ്രാം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുമ്പോൾ എന്താണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളതല്ല, വരും തലമുറ മുന്നിലൂടെ കടന്നുപോയവരെയും ഇനി വരാനിരിക്കുന്നവരെയും ബഹുമാനിക്കുക. ബഹുമാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവരോട് സ്നേഹത്തോടെ വളരെ വിനയത്തോടെ സംസാരിക്കുക, അധിക്ഷേപിച്ച് ഇറക്കി വിടാതിരിക്കുക. ഇന്നും ജീവിച്ചിരിക്കുന്ന ശ്രീ എം ടിയോട് ചോദിക്കൂ, അദ്ദേഹത്തിന് എന്നെക്കൊണ്ടൊന്നും നേടാനില്ല. അദ്ദേഹം നേടേണ്ടതെല്ലാം സിനിമയിലായിരുന്നാലും സാഹിത്യത്തിലായിരുന്നാലും അദ്ദേഹം നേടേണ്ടതെല്ലാം നേടി. എന്നിട്ടും എൻ്റെ ശങ്കജൻ നോവലിന് അദ്ദേഹത്തെ പോയി കണ്ട് അതിനൊരു ആമുഖം എഴുതാൻ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വിനയപൂർവമായിട്ടുള്ള ആ നോട്ടം, ഭാവം, പെരുമാറ്റം അത് മറക്കാവതല്ല. തമാശ രൂപേണ ഞാൻ അദ്ദേഹത്തോട് പറയാണ്, സാർ എൻ്റെ മുഖവും കാണാനത്ര മോശമൊന്നുമല്ലല്ലോ, എനിക്കും ഈ സിനിമയിൽ അഭിനയിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ അദ്ദേഹം പ്രതിഭേദം എന്ന സിനിമയുടെ സംവിധായകനായ പ്രതാപ് പോത്തനെ വിളിച്ച് പറയുകയും സംസാരിക്കുകയും അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് മടങ്ങുകയും ചെയ്തു. അപ്പോഴും എന്നിൽ ഒരു പ്രതീക്ഷയില്ല. പക്ഷെ അദ്ദേഹം എന്നിൽ എന്തോ കണ്ടെത്തി. അതിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടും ശ്രീ തിലകൻ ചേട്ടനായിട്ട് സംസാരിക്കുമ്പോഴും മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുമ്പോഴുമൊക്കെ ഒരു എഴുത്തുകാരൻ്റെ വില അദ്ദേഹം കൽപ്പിച്ചു തന്നു എന്നുള്ളതാണ് അതിൻ്റെ മഹത്വം. അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഒരു കത്തിൽ നാല് വരി എഴുതി ഞാൻ അവിടെ ചെന്ന്, ഞാൻ അങ്ങനെയാണ് സിനിമ പഠിക്കുന്നത്, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞിരുന്നു മുമ്പ്. ഞാൻ അതും ഇതുമായിട്ട് താരതമ്യം ചെയ്യുകയില്ല. പക്ഷേ അന്നത്തെ ആ അവഹേളനം കൊണ്ട് എനിക്ക് നഷ്ടമായത് അഞ്ച് വർഷക്കാലം കൊണ്ട് എഴുതിയ പതിനഞ്ച് സൃഷ്ടികളാണ്. മനസ്സ് വിഭ്രാന്തിയിലായിപ്പോയി, മനസ്സ് പൊട്ടിത്തെറിച്ചു പോയി. അത് കഴിഞ്ഞ് എത്രയോ നാൾ കഴിഞ്ഞിട്ടാണ് സൈബർവിറ്റ് ഡോട്ട് നെറ്റ് ഈ കവിതാ സമാഹാരം പബ്ലിഷ് ചെയ്തത്. അതിലും ഒട്ടും മോശക്കാരല്ലാത്ത ദേശീയ തലത്തിൽ തന്നെ അറിയപ്പെടുന്ന രണ്ടുപേർ തന്നെയാണ് അതിനും ആമുഖവും അവതാരികയും എഴുതിയത്. നാമൊന്നും ഒന്നുമല്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. അത് കഴിഞ്ഞ് എത്രയോ അതിന് മുന്നോ അതിനുശേഷമോ ആണെന്ന് തോന്നുന്നു, അതിന് മുന്നേ ആണെന്ന് തോന്നുന്നു, ഉൾക്കടൽ എന്ന സിനിമ ഇറങ്ങി ഞാൻ തിരുവനന്തപുരം തിരുവനന്തപുരത്തെ അജന്ത തിയേറ്ററിൽ സിനിമ കണ്ട് ഇറങ്ങുമ്പോൾ കൃഷ്ണ തുളസി കതിരുകൾ ചൂടിയോ എന്നുള്ള ആ പാട്ട് നടനും സംവിധായകനുമായ വേണു നാഗവള്ളി കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ അതുവഴി നടന്നു പോകുമ്പോൾ ആ നടന്നു പോകുന്ന ഇതിൽ തന്നെ ആ പാട്ട് പൂർണ്ണമായിട്ടും ചിത്രീകരിച്ച ഒന്നാണ്. ആ പാട്ടും കേൾക്കുമ്പോഴും അതിലെ വരികളും ഓർത്തെടുത്തിട്ട് ഞാൻ ശ്രീ ഒ എൻ വി സാറിനെ ഫോണിൽ വിളിച്ചിട്ട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഇതിനൊന്ന് ദേശീയ അവാർഡോ സ്റ്റേറ്റ് അവാർഡോ കിട്ടും എന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹം കുറച്ച് ഗാംഭീര്യത്തോടുകൂടി പറഞ്ഞു, എന്നെ ജഡ്ജ് ചെയ്യാൻ തക്ക രീതിയിൽ നിങ്ങൾ വളർന്നു എന്ന് ചോദിച്ചു. അന്ന് ഞാൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് മറുപടി പറഞ്ഞു, സാറിനെക്കാട്ടിലും വളർച്ചയുള്ള എത്രയോ പേർ ഈ ഭൂമുഖത്ത് ജീവിച്ചിരിക്കുന്നു. ലിയോ ടോൾസ്റ്റോയി എന്ന് പറയുന്ന വിശ്വവിഖ്യാതനായ എഴുത്തുകാരൻ, വാർ ആൻഡ് പീസ് എഴുതിയിട്ടുള്ള ലിയോ ടോൾസ്റ്റോയിയുടെ അവസാനകാലം, അന്ത്യം ആരും കാണാത്ത ആരും തിരയാത്ത ഒരു റെയിൽവേ പ്ലാറ്റ്ഫോമിൽ കിടന്നാണ് അദ്ദേഹത്തിന് അന്ത്യമുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ജീവിതക്ലേശങ്ങളും മറ്റും സഹിച്ചും അദ്ദേഹത്തിന് നോബൽ സമ്മാനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ലോകോത്തര സൃഷ്ടികളിൽ ഏറ്റവും മികച്ചതൊന്നാണ് വാർ ആൻഡ് പീസ്.
അദ്ദേഹത്തിന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി എഴുതി അയച്ചൊരു കത്തിൽ ഞാൻ അങ്ങയുടെ സെർവൻ്റാണ് എന്നാണ് അദ്ദേഹം എഴുതിയത്. അപ്പോൾ മഹത്വം എന്ന് പറയുന്നത് അറിഞ്ഞു കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ സാറിൻ്റെ ഈ പാട്ടിനെ ഞാൻ ജഡ്ജ് ചെയ്തതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളും വരുന്നില്ല. സാറ് നോക്കിയോ, ഇതിന് അവാ അവാർഡ് കിട്ടുമോ ഇല്ലയോ എന്ന് സാറ് നോക്കൂ, എൻ്റെ ജഡ്ജ്മെൻറ്റ് ശരിയാണോ എന്ന് നോക്കൂ എന്ന് പറഞ്ഞു. അവാർഡ് കിട്ടിയപ്പോൾ, അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനത്തിന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കിട്ടി. ഞാൻ വീണ്ടും അദ്ദേഹത്തെ വിളിച്ചു. അവാർഡെല്ലാം വാങ്ങിയ ശേഷം അദ്ദേഹത്തെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ശരവണനാണ്, ഞാൻ അന്നൊരു പ്രഡിക്ഷൻ നടത്തിയിരുന്നു, ഇപ്പോൾ അത് ഫലവത്തായി, എന്തു തോന്നുന്നു സാർ? ഒരു ഇരുത്തി മൂളൽ മാത്രം. അപ്പോൾ എൻ്റെ സൃഷ്ടികളെയും മറ്റും വിലയിരുത്താനുള്ള കഴിവ് ശരവണന് വന്നു എന്ന് ഞാൻ വിചാരിക്കണം അല്ലേ? ഞാൻ പറഞ്ഞു, സാർ അത് സാറിൻ്റെ യുക്തി പോലെ ചെയ്താൽ മതി. ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രാഹ്മണൻ എന്നാണ് പ്രമാണം എന്നതുപോലെ വായിക്കാനും എഴുതാനും ചിന്തിക്കാനും കഴിവുള്ള പലർക്കും പല കഴിവുകളും കാണും. ആ കഴിവുകളെ ഇകഴ്ത്തിയും പുകഴ്ത്തിയും പറയേണ്ടതില്ല. സാറിൻ്റെ എല്ലാ ഗാനങ്ങളും മനോഹരമാണ്, എല്ലാ കവിതകളും മനോഹരമാണ്. പക്ഷെ സാറിൻ്റെ വാക്കുകൾ കൊണ്ടാൽ മനസ്സ് കീറിപ്പോകും. സാറിൻ്റെ ഒരൊറ്റ വാക്ക് കാരണമാണ് ഞാൻ അഞ്ച് വർഷം എടുത്തെഴുതിയ പതിനഞ്ച് സൃഷ്ടികൾ ഞാൻ അഗ്നിക്കിരയാക്കിയത്. ഇന്നും എന്നും അതെൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുകയാണ്. ഇരുത്തി മൂളി. ഞാൻ പറഞ്ഞു, സാർ കാഴ്ചപ്പാടുകൾ നല്ലതാണ്, വീക്ഷണങ്ങളും നല്ലതാണ്. സാർ ഒരുപാട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും ഒരുപാട് കുട്ടികളെ സാഹിത്യത്തിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്ത ഒരു മഹത് വ്യക്തിയല്ലേ? ആണോ? ഞാൻ ഞാൻ ചോദിച്ചിട്ട് പറഞ്ഞ ആണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും സാർ, എനിക്ക് സാറിനെ മറക്കാൻ കഴിയില്ല. എൻ്റെ സാഹിത്യ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ചുരുങ്ങി ചുരുങ്ങി ഞാൻ ഒന്നുമല്ലാതായതുപോലെയാണ് ഞാൻ സാറിൻ്റെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത്. അതുപോലെ തന്നെ പിന്നീട് ഒരു അനുഭവമുണ്ടായത്, അത് രണ്ട് മൂന്ന് പേരിൽ നിന്നുണ്ടായി. അതിൽ ഒ എൻ വി സാറിൻ്റെ കുറിച്ച് പറയുമ്പോൾ വളരെ ബഹുമാനത്തോടു കൂടിയാണ് ഞാനിതെല്ലാം പറയുന്നത്. അദ്ദേഹം മികച്ച കവിയാണ്, മികച്ച എഴുത്തുകാരനാണ്, അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ പെരുമാറ്റത്തിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു മുള്ള് നിറഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നു. ക്ഷമിക്കുക, ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. എന്നെ കാണാൻ വലിയ വലിയ സാഹിത്യകാരന്മാരൊന്നും വന്നിട്ടില്ല എൻ്റെ വീട്ടിൽ. ഞാൻ ഒരുപാട് പേരെ അങ്ങോട്ട് പോയി കണ്ടിട്ടുണ്ട്. എങ്കിലും ചില പ്രശസ്തർ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. വളരെ ഹൃദ്യമായും വളരെ ബഹുമാനത്തോടെയും വളരെ ആദരവോടുകൂടിയും മാത്രമേ ഞാൻ പെരുമാറിയിട്ടുള്ളൂ. ഇനിയും അങ്ങനെ തന്നെ പെരുമാറും. എൻ്റെ വിവാഹത്തിന് കുറിയെല്ലാം അടിച്ച ശേഷം കുറേയധികം സാഹിത്യകാരന്മാർ പങ്കെടുക്കണമെന്നുള്ള മനസ്സിൻ്റെ ആഗ്രഹം കൊണ്ട് കുറേ പേർ വന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വിന്നറായ തമിഴ് മലയാളം എഴുത്തുകാരനായ Shri Neela Padmanabhan, doctor D Benjamin, പ്രശസ്ത നോവലിസ്റ്റായ സാറാ തോമസും അവരുടെ ഭർത്താവും ശ്രീ സൂര്യ കൃഷ്ണമൂർത്തിയും ശ്രീ കവിയും എഴുത്തുകാരനുമായ ശ്രീ ശരത്ചന്ദ്രലാൽ, എഴുത്തുകാരനും സംവിധായകനുമായ വേണുകുമാർ, അങ്ങനെ നിരവധി പേർ പങ്കെടുത്തു. അപ്പോൾ ഞാൻ കല്യാണക്കുറി അടിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് എഴുതിയിരുന്നു, കൈൻഡ്ലി അവോയ്ഡ് പ്രസൻറ്റേഷൻസ്. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഒരുപാട് അനുഭവിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഞാനും എൻ്റെ അമ്മയെയും കൂട്ടി പ്രായാധിക്യം കൊണ്ടും അന്ന് സഹോദരിമാരൊന്നും ട്രിവാൻഡ്രത്തില്ല, എല്ലാവരും പല സ്ഥലത്താണ്. അങ്ങനെ ഞാൻ അമ്മയും കൂടി അദ്ദേഹം വഴുതക്കാട്ടെ വീട്ടിൽ ചെന്ന് ക്ഷണിക്കുമ്പോൾ അദ്ദേഹം സ്ഥലത്തില്ല, പുറത്തു പോയിരിക്കുന്നു. വാതിലിൻ്റെ ഗ്രില്ല് അടച്ചിരിക്കുന്നു. ബെല്ലടിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സാറിനെ എൻ്റെ കല്യാണത്തിന് ക്ഷണിക്കാനായിട്ടാണ് ഞാനും അമ്മയും കൂടെ വന്നത്. വെളിയിൽ നിന്ന് സംസാരിക്കുകയാണ്. കതക് തുറക്കുകയോ വരുവോ ഇരിക്കൂ എന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. ഞാനൊരു കത്ത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ ഏൽപ്പിച്ചു. ആ കത്ത് ആ ഗ്രില്ലിനിടയിൽ കൂടെ വാങ്ങിയിട്ട് കയറി അങ്ങ് പോയി. അന്ന് ഉണ്ടായ മനസ്സിൻ്റെ വിഷമം പറയാവുന്നില്ല. പക്ഷെ അദ്ദേഹം എനിക്കൊരു സന്ദേശം അയച്ചു, കല്യാണത്തിന് പങ്കെടുക്കാൻ കഴിയാത്തതിൽ വിഷമമുണ്ട്, അങ്ങനെ ഞാൻ സ്ഥലത്തില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കത്തയച്ചു. അപ്പോൾ ഇത്രയും ഞാൻ ഇവിടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഒരിക്കലും ചെറുതായി കണ്ടുകൊണ്ടോ ചെറുതായി കാണിച്ചുകൊണ്ടോ അല്ല, വളരെ പ്രശസ്തനായിട്ടുള്ള വളരെ ദീർഘവീക്ഷണമുള്ള ഒരു എഴുത്തുകാരൻ. അദ്ദേഹത്തെ ആദരവോടെയും ബഹുമാനത്തോടെയുമല്ല അല്ലാതെ കാണാനും ചിന്തിക്കാനും ഈ പറയുന്ന അവസരത്തിൽ എനിക്ക് കഴിയില്ല. പക്ഷേ എന്തോ എൻ്റെ മനസ്സിനെ, എൻ്റെ അഞ്ച് വർഷം ജീവിതത്തിൻ്റെ അഞ്ച് വർഷം കഷ്ടപ്പെട്ടെഴുതിയ കൃതികൾ ഒരൊറ്റ നിമിഷം കൊണ്ട് ചാരമായപ്പോൾ അതിന് നിമിത്തമായത് അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. ഈ കൃഷ്ണശിലയായി എന്നുള്ള ഈ പ്രോഗ്രാമിൽ ഇപ്പോൾ നിങ്ങൾ കുറേയധികം ഏകദേശം നാൽപ്പത് പേരുടെയോളം ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഇത് നാൽപ്പത്തി ഒന്നാ ഒന്നാമത്തെ എപ്പിസോഡിലാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് എഴുതുന്നത്. അദ്ദേഹം വളരെ മികവുറ്റ ഒരു എഴുത്തുകാരനാണ്, അതിൽ സംശയമേ ഇല്ല. അദ്ദേഹത്തിൻ്റെ കവിതകളും ഗാനങ്ങളും നമ്മുടെ മനസ്സിൽ നിന്നും മായത്തേയില്ല. മലയാള ഭാഷയുള്ളിടത്തോളം, മലയാള സിനിമ ഉള്ളിടത്തോളം, ലോകമുള്ളിടത്തോളം നിലനിൽക്കുമെന്നതിൽ യാതൊരു സംശയത്തിനും ഇടമില്ല. പക്ഷേ അദ്ദേഹവുമായിട്ടുള്ള നേർക്കാഴ്ച എൻ്റെ മനസ്സിൽ, എൻ്റെ മനസ്സിനെ, എൻ്റെ ശരീരത്തിനെ, എൻ്റെ ജീവിതത്തിനെ ഒരുപാട് പ്രതികൂലമായി ബാധിച്ചു. എങ്കിലും എനിക്കുറപ്പായി പറയാൻ കഴിയും, ഓരോ ലൈബ്രറികളിലെയും പൊടിയടിച്ചും പൊടിയടിക്കാതെ ഇരിക്കുന്ന ഒരുപാട് പുസ്തകങ്ങൾക്കിടയിൽ എൻ്റെ പുസ്തകങ്ങളും ആരേലും ഒരാൾ മറിച്ചു നോക്കിയാൽ ഞാനെന്ന എഴുത്തുകാരൻ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇന്നും ഞാൻ എഴുതുകയും വായിക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുന്നത്. സുന്ദരമായിട്ടുള്ള പട്ടുമെത്ത വിരിച്ച ഒരു പാതയല്ല സാഹിത്യം എന്ന് പറയുന്നത്. അത് ഒരുപാട് പഠിക്കുകയും അറിയുകയും കേൾക്കുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്തെങ്കിൽ മാത്രമേ ഒരു സൃഷ്ടി ജനിക്കുകയുള്ളൂ. ആ സൃഷ്ടി നമുക്ക് നമ്മളിൽ നിന്നും അപ്രാപ്യമാകാതെ കടന്നുപോയാൽ അത് നമുക്ക് ദുഃഖം തന്നെ ഉണ്ടാവും, നല്ലതായാലും മോശമായാലും. പക്ഷേ ഇത്രയും പറഞ്ഞു പറഞ്ഞു കഴിയുമ്പോഴും ഞാൻ അദ്ദേഹത്തെ ഓർക്കുകയും അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ എനിക്ക് ഒരു കത്തയച്ചിരുന്നു. അതിൽ നിങ്ങളയച്ച പുസ്തകങ്ങളും കൃതികളും എല്ലാം കിട്ടി. എല്ലാത്തിനും എല്ലാത്തിനും ഭാവുകങ്ങൾ നേരുന്നു.
നിർത്തട്ടെ എന്ന് പറഞ്ഞ അദ്ദേഹം എനിക്കയച്ച കത്ത് ഇരുപത്താറ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അയച്ച കത്ത് ഇന്നും എൻ്റെ കയ്യിലുണ്ട്. വേറെ ചില കത്തുകളും ഒക്കെ ഉണ്ട്. പ്രശസ്തനായിട്ടുള്ള ആ ഒരു എഴുത്തുകാരൻ്റെ ചിന്തകളും എഴുത്തും എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തോടുള്ള ആദരവോടുകൂടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആ ഒരു പ്രചോദനമാണ് പ്രചോദനം ഭാവി തലമുറയ്ക്ക്, ഭാവിയിൽ എഴുത്തുകാരായി തീരുന്നവർക്ക് ഒക്കെ മനസ്സിലാക്കാൻ കഴിയും. അവർ എങ്ങനെ വേണം നമ്മെ സമീപിക്കുന്നവരെ നമ്മൾ എങ്ങനെ വേണം കാണാൻ, എങ്ങനെ വേണം വിലയിരുത്താൻ, എങ്ങനെ വേണം അവരോട് വിനയത്തോടെ സൗഹൃദത്തോടെ പെരുമാറാൻ എന്ന് മനസ്സിലാക്കണം. പടിഞ്ഞാറൻ സാഹിത്യകാരനായ കീറ്റ്സും ഷെല്ലിയും പുഷ്കിനും ഒക്കെ ലോക സാഹിത്യത്തിൽ ഇന്നും നിലനിൽക്കുന്ന വ്യക്തികളാണ്. വൈലോപ്പള്ളിയും കുമാരനാശാനും എല്ലാവരും നിലനിൽക്കുന്നു. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന തോന്നലുകൾ, ചിന്തകൾ എല്ലാം കാലം മാച്ചാലും മായാതെ മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എപ്പിസോഡ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.